ഇന്നത്തെ വാർത്തകളിൽ കണ്ടതാണ് നാല് വർഷത്തിന് ശേഷം വീണ്ടും ഗന്ധർവനാദം സംഗീത വേദികളിൽ എത്തുന്നു എന്നത്. അതായത് കോവിഡ് കാലത്തെ തുടർന്ന് നാല് വർഷമായി അമേരിക്കയിൽ കഴിയുന്ന കെ ജെ യേശുദാസ് വൈകാതെ ഇന്ത്യയിലെത്തുന്നു എന്ന വാർത്ത. അദ്ദേഹത്തിൻ്റെ കൂടി നേതൃത്വത്തിൽ ആരംഭിച്ച സൂര്യ ഫെസ്റ്റിവലിലാകും ആദ്യ സംഗീത കച്ചേരി നടത്തുന്നത്. ചെന്നൈയിലെ മാർഗഴി ഫെസ്റ്റ് ഉൾപ്പെടെ പതിവായ സംഗീത വേദികളിലെല്ലാം വീണ്ടും പാടാൻ ലക്ഷ്യമിട്ടാണ് യേശുദാസ് ഇപ്പോൾ എത്തുന്നത്. സൂര്യ ഫെസ്റ്റ് ആരംഭിക്കുന്ന ഒക്ടോബർ ഒന്നിനാണ് യേശുദാസിൻ്റെ കച്ചേരിയെന്ന് സൂര്യ കൃഷ്ണമൂർത്തി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം യേശുദാസ് ഈ ഫെസ്റ്റിന് എത്തിയിട്ടില്ല. നാൽപ്പത്തേഴ് വർഷമായി തുടരുന്ന സൂര്യ ഫെസ്റ്റിൽ കഴിഞ്ഞ നാല് വർഷം ഒഴികെ എല്ലാ തവണയും ആദ്യ കച്ചേരി നടത്തിയത് യേശുദാസാണ്. ഇപ്പോഴത്തെ എൺപത്തിനാലാം വയസ്സിലും അമേരിക്കയിലെ വീട്ടിൽ സംഗീത പരിശീലനം മുടങ്ങാതെ തുടരുകയാണ് അദ്ദേഹം. ഇടയ്ക്ക് അവിടുത്തെ വേദികളിൽ അദ്ദേഹം കച്ചേരി നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യേശുദാസ് കേരളത്തിലേക്ക് മടങ്ങി വരുന്നു എന്ന വാർത്തയ്ക്ക് കീഴെ മൊത്തത്തിൽ നെഗറ്റീവ് കമൻറ്റുകളാണ് കാണാൻ കഴിയുന്നത്. എന്തിനാണ് ഇങ്ങോട്ട് വരുന്നതെന്നും അവിടെ ഞാൻ പാടി കാശുണ്ടാക്കിയാൽ പോരെയെന്നും പലരും ചോദിക്കുന്നുണ്ട്. കേരളത്തിൽ വന്നിട്ട് പാട്ടുപാടി കാശും മേടിച്ച് പോകണം, അല്ലാതെ ഉപദേശങ്ങൾ ഒന്നും ഇങ്ങോട്ട് വേണ്ട എന്നാണ് ചില ആളുകളുടെ കമൻറ്റ്. എന്താണ് മലയാളത്തിൻ്റെ എക്കാലത്തെയും മഹാനായ ഈ ഗായകനോട് മലയാളികൾ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തിനും ഏതിനും ജഗദീശനെയും ദൈവത്തെയും പ്രപഞ്ച ശക്തികളെയും കൂട്ടുപിടിച്ച് സംസാരിക്കുന്ന യേശുദാസ് എന്ന മഹാഗായകൻ തൻ്റെ വാക്കുകൾക്ക് ഒത്ത പ്രവൃത്തിയല്ല പലപ്പോഴും ചെയ്തിട്ടുള്ളത് എന്നതാണ് സത്യം. തന്നെ തുടക്കകാലത്ത് കരിയറിൽ ഏറെ സഹായിച്ച വയലാർ എന്ന മഹാകവി മരിച്ചപ്പോൾ അവസാനമായി ഒന്ന് കാണാൻ പോലും അദ്ദേഹം പോയില്ല. വയലാറിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുട്ടനെ ഏറെ നേരം കാത്തിരുന്നു, അവൻ വരാതിരിക്കില്ല എന്നും. വയലാറും യേശുദാസും തമ്മിലുള്ള സ്നേഹബന്ധം ഏറെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അത് സ്പഷ്ടമാക്കുന്ന വയലാറിൻ്റെ ശബ്ദശകലവും ഉണ്ടായിരുന്നു. കെ പി എസ് സിയുടെ ഒരു ആഘോഷ പരിപാടിയിൽ യേശുദാസിൻ്റെ സംഗീത വിരുന്ന് അരങ്ങേറിയതിനു ശേഷം വയലാർ നടത്തുന്ന നന്ദി പ്രസംഗമാണ് ആ സന്ദർഭം. എൻ്റെ യേശുദാസ് എന്നാണ് അദ്ദേഹം യേശുദാസിനെ അഭിസംബോധന ചെയ്യുന്നത്. അതിൽ നിന്ന് നമുക്ക് അറിയാവുന്നതാണ് അവരുടെ ആത്മബന്ധം. എന്നാൽ വയലാർ മദ്യപാനി ആയിരുന്നത് കൊണ്ടാണ് യേശുദാസ് അവസാന നാളുകളിൽ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാതെയും സഹായിക്കാതെയും ഇരുന്നതെന്നും പറയുന്നുണ്ട്. മറ്റൊന്ന് ശുഭ്ര വസ്ത്രം ധരിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതമാണ്. പഴയ ടെന്നീസ് ചാമ്പ്യൻ ജോൺ മക്കൻറോയുടെ അമേരിക്കയിലെ ടെന്നീസ് അക്കാദമിയിൽ മകനെ ചേർക്കുകയും അതുകൊണ്ട് അമേരിക്കയിൽ സ്ഥിരതാമസം ആക്കുകയും ചെയ്ത ആളാണ് അദ്ദേഹം. പല സൂപ്പർ താരങ്ങളും ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ എയർ ഇന്ത്യയുടെ ഫ്രീക്വന്റ് ഫ്ലയർ എന്ന ടാഗ് കിട്ടിയ ആളുമാണ് ശ്രീമാൻ യേശുദാസ്. ഏഷ്യാനെറ്റ് ചാനൽ നടത്തിയ ഒരു സംഗീത റിയാലിറ്റി ഷോയുടെ ഫൈനലിൽ ചീഫ് ഗസ്റ്റ് ആയി വന്ന യേശുദാസ് തൻ്റെ കൂട്ടുകാരൻ്റെ മകൾ പാടിയ അത്രയൊന്നും കേമമല്ലാത്ത ഒരു പാട്ടിനെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയും ചെയ്തിരുന്നു. അതോടെ ഒന്നാം സ്ഥാനവും ആ കുട്ടിക്ക് ലഭിച്ചു. പിന്നെ കൂടെ നിന്ന് സാധാരണക്കാരായ ആരാധകർ സെൽഫി എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണവും പെൺകുട്ടികൾ ജീൻസ് ഇടുന്ന വിഷയത്തിലുമൊക്കെ പറഞ്ഞ അഭിപ്രായങ്ങളും മതിയാകും അദ്ദേഹം ആരാണെന്നതിനുള്ള തെളിവുകൾ. ഒരു കാലത്ത് ഗാനമേളക്ക് തൻ്റെ പാട്ടുകൾ പാടുന്നതിൽ റോയൽറ്റി ചോദിച്ചു വന്ന ആളുമാണ് ഈ യേശുദാസ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരളം കണ്ട ഏറ്റവും നല്ല ശബ്ദത്തിൻ്റെ ഉടമയും പാട്ടുകാരനും യേശുദാസ് എന്ന മഹാഗായകനാണ്. ആ രംഗത്ത്, അതായത് പാട്ട് പാടുന്നതിൽ മാത്രമാണ് അദ്ദേഹം വിജയിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാകാം എപ്പോഴും അദ്ദേഹത്തിനെതിരെ പലയിടത്തും ശബ്ദങ്ങൾ ഉയരുന്നതും.